ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം തണ്ണീര് ദാശുനി എന്നാണ് വർഷങ്ങൾക്ക് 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 മുമ്പ് കുമാരനാശാൻ ചണ്ടാലഭിഷുകിയിൽ ദാഹിച്ചു വലഞ്ഞ ആനന്ദനെ കൊണ്ട് മാതംഗിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ദാഹജലം ചോദിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ദാഹജലം ചോദിച്ചു വരുന്ന ഒരു പുരുഷനെയും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കൊല്ലം ചിതറയിൽ കുടിക്കാൻ വെള്ളം ചോദിച്ച് വീട്ടിലെത്തിയ യുവാവ് യുവതിയെ ബലാത്സംഗം ചെയ്തു. സംഭവത്തിൽ ചിതറ സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള വിഷ്ണുവിനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം യുവതിയുടെ വീട്ടിലെത്തിയ വിഷ്ണു കുടിക്കാനായി വെള്ളം ചോദിച്ചു. വെള്ളമെടുക്കാനായി പോയ യുവതിയുടെ പിന്നാലെ വീടിനകത്തേക്ക് കയറി അടുക്കളയിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. സംഭവം അറിഞ്ഞ നാട്ടുകാർ യുവാവിനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി യുവാവിനെതിരെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആക്രമണത്തിൽ മുഖത്തും ശരീരത്തും പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kerala Vision News, Kollam.